ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് സാമ്പാർ പരിപ്പ് കഴുകിയിടാം. പരിപ്പ് വേകുന്ന നേരം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ സാമ്പാറിന് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കാം. ആ വേകുന്ന പരിപ്പിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് വേവിക്കാം. നമ്മുടെ പച്ചക്കറികൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അത് പരിപ്പ് ഒരു പകുതി വേവ് ആകുന്ന നേരത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരല്പം ഗ്യാപ്പിട്ട് അടപ്പ് വയ്ക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ പൊങ്ങിക്കളയാനുള്ള സാധ്യത കൂടുതലാണ് പരിപ്പ്. ഇനി സാമ്പാറിലിടാനുള്ള വെണ്ടയ്ക്കായും തക്കാളിയും നമുക്ക് അരിഞ്ഞ് മറ്റൊരു പാത്രത്തിലിട്ട് വഴറ്റാം. ഒരു പാത്രം വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് പൊട്ടിക്കാം. കറിവേപ്പില ചേർക്കാം. വറ്റൽമുളകുണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും തക്കാളിയും ഒരല്പം ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് പൊടികളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി എന്നിവ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കാം. അതിനുശേഷം അതിലേക്ക് പുളിവെള്ളം പിഴിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ചേർക്കാം. അപ്പോഴേക്കും അതിലെ പച്ചക്കറികളും വെന്തിട്ടുണ്ടാകും. ഇനി അതിലേക്ക് ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് തിളപ്പിക്കാം. ഈ സമയം ആവശ്യമാണെങ്കിൽ ഉപ്പും പുളിയുമൊക്കെ നോക്കിയതിന് ശേഷം കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സാമ്പാർ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്തിട്ട് നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. ആ പ്രഷറിലിരുന്ന് സാമ്പാർ ഒന്ന് സെറ്റാകട്ടെ. Thank you for watching.